സർ, നമുക്കറിയാം കേരളത്തില് ഈ വോട്ടിനെ പറ്റി, അതായത് കള്ളവോട്ടുകൾ ചേർത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രശ്നം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് അനധികൃതമായി വോട്ട് ചേർത്തിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ വലിയ പ്രക്ഷോഭം ഞങ്ങൾ നടത്തും, കലാപം പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നു തൃശ്ശൂരിൽ എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന സമയത്ത് എല്ലാവരും അന്വേഷിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപി എവിടെ എവിടെ എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയത് അദ്ദേഹം ആ സമയത്ത് മണിപ്പൂരിൽ സന്ദർശനം നടത്തുന്നു എന്ന ഒരു ഉത്തരത്തിലായിരുന്നു. ഇപ്പോൾ പക്ഷെ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് എന്നതാണ്. ഒരു പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശനം നടത്തുന്നതിന് മുൻപ് അവിടെ മറ്റൊരാൾ സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും പ്രധാനമന്ത്രിയെ അറിയിക്കുകയും ചെയ്തതാണോ സുരേഷ് ഗോപിയുടെ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതാണ് എന്റെ ആദ്യത്തെ ചോദ്യം. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നരേന്ദ്രമോദിക്ക് ഏറ്റവും വിശ്വസ്തനായ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഉത്തരം പറയാൻ സാധിക്കും, അത് അമിത്ഷായാണ്. അപ്പോൾ അമിത്ഷായ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിശ്വസ് വിശ്വാസ്യതയുള്ള വ്യക്തിയായി സുരേഷ് ഗോപി മാറുന്നു എന്ന് കരുതാൻ സാധിക്കുമോ? രണ്ട് ചോദ്യങ്ങൾ രാജഗോപാൽ സർ.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ഇത് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തെ മുൻപേ പറന്ന പക്ഷി എന്ന് വിശേഷിപ്പിക്കാം. സി രാധാകൃഷ്ണന്റെ പ്രസിദ്ധമായ ഒരു പുസ്തകം ഉണ്ടായിരുന്നല്ലോ, മുൻപേ പറന്ന പക്ഷിയാണത്. പ്രധാനമന്ത്രി ഇന്ന് അവിടെ ചെല്ലുകയാണ്, മണിപ്പൂരിൽ ചെന്ന് ഇറങ്ങുകയാണ്. വലിയ പദ്ധതികളും അല്ലെ എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയുടെ വികസന പദ്ധതിയും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതിഗതികൾ, സാധാരണ ആളുകളുടെ മനസ്സിലെന്താണ്, അങ്ങനെ സാധാരണക്കാരെയും അതോടൊപ്പം തന്നെ ഈ കലാപ പ്രദേശങ്ങളിൽ ഇതിന്റെയൊക്കെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെയും അവരെയൊക്കെ കാണുക, കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയക്കുമ്പോൾ ഏറ്റവും വിശ്വസ്തനായിരിക്കണം, ഏറ്റവും വിശ്വസ്തരിൽ ഒരാളെ വേണം അങ്ങോട്ട് അയക്കാനായിട്ട്. അത് സുരേഷ് ഗോപിയായിട്ട് മാറുകയാണ്. അതാണ് നമ്മൾ മുമ്പേ ഇത് തന്നെയാണ് പറഞ്ഞത്. ഒരു മാസം മുമ്പാണ് സുരേഷ് ഗോപിയെ ചുറ്റിപ്പറ്റിയ വലിയ വിവാദങ്ങളായിരുന്നു ഇവിടെ. തൃശ്ശൂരിൽ അവിടെ കള്ളയോട്ട് ചേർത്തു, ഇരട്ടയോട്ടുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായ സമയമാണ്. ഈ സമയത്ത് എല്ലാവരുടെയും ചോദ്യം ഇതായിരുന്നു, ഞങ്ങളുടെ എം പി എന്തിയെ, സുരേഷ് ഗോപി എന്തിയെ? ആരാധ്യനായ ഒരു വൈദികൻ അല്ലേ, ഒരു പിന്നെ ബിഷപ്പ് വരെ ചോദിച്ചു, ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് ജയിപ്പിച്ച ഞങ്ങളുടെ സുരേഷ് ഗോപിയെ എം പിയെ കാണാനില്ല, കാണാനില്ല എന്ന് പറഞ്ഞു. ഇതിനോട് ഒരു പടി കൂടി കറഞ്ഞ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, ശിവൻകുട്ടി ഒരു പോസ്റ്റ് ഇതിനോടൊപ്പം തന്നെ ഇട്ടു, കാണാനില്ല, കണ്ടവരുണ്ടോ, സുരേഷ് ഗോപിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റ് ഇട്ടു. അതിന് അദ്ദേഹത്തിന് ഇവിടെ പെട്ടെന്ന് തന്നെ മറുപടിയൊക്കെ കിട്ടി. നിങ്ങൾ കുറഞ്ഞ പക്ഷം പത്രം വായിക്കുകയോ ചാനൽ കാണുകയോ ഒക്കെ ചെയ്യണം എന്നുള്ള മറുപടി അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. അദ്ദേഹം പിന്നെ സ്ഥിരം ഇത്തരം ഈ പറഞ്ഞില്ലേ തോൽവികളെ ഏറ്റുവാങ്ങിക്കാൻ വേണ്ടിയുള്ളൊരു ജീവിതമായതുകൊണ്ട് സുരേഷ് അദ്ദേഹത്തെ പിന്നെ എല്ലാവരും അങ്ങ് വിടുകയും ചെയ്തു.
അതുപോലെ കോൺഗ്രസ്സുകാരുടെ പരസ്യമുണ്ടായിരുന്നു. കോൺഗ്രസ് നേതാക്കന്മാർ പലരും പരസ്യം ചെയ്തു, ഇവിടെ വന്നിട്ട് നമ്മുടെ പള്ളികളിലും അരമനകളിലും ഒക്കെ കയറി അവിടെ പിന്നെ മാതാവിന് മാല ചാർത്തുക, അങ്ങനെയൊക്കെയുള്ള അരമനകളില് പിന്നെ അദ്ദേഹം പിന്നെ കേക്കുമായിട്ട് പോവുക, ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് സുരേഷ് ഗോപിയെ ഒരു വിഷയമുണ്ടായിട്ട് കാണുന്നില്ല കാണുന്നില്ല എന്നുള്ളതായിരുന്നു ആരോപണം. കൃത്യമായ ഉത്തരം രണ്ട് ദിവസത്തിനകം വന്നു കഴിഞ്ഞു സുരേഷ് ഗോപി എവിടെയായിരുന്നു എന്നുള്ളത്. അദ്ദേഹം മൂന്ന് ദിവസമാണ് കലാപ കലുഷിതമെന്നോ ഈ പറഞ്ഞതുപോലെ മനുഷ്യർക്കാർക്കും ചെല്ലാൻ പറ്റാത്ത മേഖലയെന്നോ ഒക്കെ വിശേഷിപ്പിച്ചിരുന്ന മണിപ്പൂരിലായിരുന്നു. മണിപ്പൂരിലെ തെരുവുകളില് തെരുവുകളിൽ അദ്ദേഹം ഇറങ്ങി നടക്കുകയായിരുന്നു അല്ലെ? അവിടെ ചിലടത്ത് പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത്, ചില പിന്നെ പിന്നെ സ്മാരകങ്ങളിൽ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ആശുപത്രിയിൽ ഒരു ആശുപത്രിയിൽ പോയി ഈ പറയുന്ന പോരാട്ടങ്ങളിലും ഒക്കെ മുറിവേറ്റ ഒരു കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന ഒരു ചിത്രമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ വൈറലായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് അത് കണ്ടത്. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി ഒരാളെ അങ്ങോട്ട് ഡെപ്യൂട്ടി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഉദ്ദേശമുണ്ടാകും, തീർച്ചയായിട്ടും ഒരു ഉദ്ദേശമുണ്ടാകും. പക്ഷെ അന്നത് മനസ്സിലായില്ല. ഈ സുരേഷ് ഗോപിയുടെ അന്നത്തെ ഒരു മാസം മുമ്പുള്ള യാത്രയിൽ പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ ഒരു ഇത് വന്നില്ല. അപ്പൊ അവിടുത്തെ ടൂറിസം സാധ്യതകൾ പഠിക്കുന്നതിനായിട്ടാണ് പോകുന്നത്. ടൂറിസത്തിന്റെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയിൽ ടൂറിസം സാധ്യതകൾ പഠിക്കുക, അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് മാത്രമായിരുന്നു അന്ന് മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ അവിടുത്തെ അവസ്ഥ എന്താണ്, നാടിന്റെ അവസ്ഥ എന്താണ്, അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പിന്നെ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരിൽ വിശ്വസ്തരിൽ വിശ്വസ്തരായ ഒരു സംഘം ആളുകളുണ്ട്. അതിൽ ഒരാളായിട്ട് നമ്മുടെ സുരേഷ് ഗോപി മാറുകയാണ്. ഇല്ലെങ്കിൽ മറ്റേ അതിന്റെ ക്യാബിനറ്റ് മന്ത്രിയെ വിട്ടില്ലല്ലോ, ടൂറിസത്തിന്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയെ ഒന്നും വിട്ടില്ല. സുരേഷ് ഗോപിയെ തന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. അത് അദ്ദേഹത്തിന്റെ സെലക്ഷനുമായിരുന്നല്ലോ. സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ സെലക്ഷൻ തന്നെയായിരുന്നു. നമ്മുടെ കഴിഞ്ഞ കേന്ദ്രമന്ത്രിസഭ മന്ത്രിസഭ പിന്നെ മന്ത്രിമാരെ തീരുമാനിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി സുരേഷ് ഗോപി അന്ന് അതിന്റെ രണ്ടു ദിവസം മുമ്പ് വരെ കേരളത്തിലാണ്. അദ്ദേഹത്തിന്റെ പേര് ആദ്യമൊക്കെ കേട്ടിരുന്നു, മന്ത്രിസഭയിലേക്ക് ഉണ്ടാകും, പിന്നെ കേരളത്തിൽ നിന്ന് ജയിച്ച ഒരു എം പി ആയതുകൊണ്ട് മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നൊക്കെയായിരുന്നു അന്ന് ആദ്യം കേട്ടിരുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയാണ് അദ്ദേഹം അവിടെ നിർദ്ദേശിക്കുകയും ചെയ്തത്. പക്ഷെ അവസാന ലിസ്റ്റ് വന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ പേര് അതിനകത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ജോർജ് കുര്യൻ ഉണ്ടായിരുന്നു. ജോർജ് കുര്യൻ പ്രധാനമന്ത്രി വിളിച്ച മീറ്റിംഗിൽ ജോർജ് കുര്യൻ ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം അവിടെ ഉറപ്പായിട്ടും മന്ത്രിസഭയിൽ ഉണ്ടാവുമെന്ന് ഉറപ്പായി. പക്ഷെ സുരേഷ് ഗോപിയെ കാണുന്നില്ല. ഈ സമയത്താണ് ഈ സത്യപ്രതിജ്ഞയുടെ രണ്ട് ദിവസം മുമ്പാണ് സുരേഷ് ഗോപി നാട്ടിലാണ്. അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വരുന്നു. വിളിച്ചത് പ്രധാനമന്ത്രി തന്നെയാണ്. പ്രധാനമന്ത്രി തന്നെയാണ് വിളിച്ചത്. നിങ്ങൾ അത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഡൽഹി ദില്ലിയില് എന്റെ വീട്ടിലെത്തുക എന്നാണ് പറഞ്ഞത്. എന്റെ വീട്ടിലേക്ക് എത്തുക. കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. സുരേഷ് ഗോപി നമ്മളിങ്ങനെ കണ്ടതാണ്, കൈ കിട്ടിയതൊക്കെ വാരി കെട്ടി അല്ലേ, ഒരു പെട്ടിക്കകത്താക്കിക്കൊണ്ട് രാവിലെ തന്നെ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് വൈകിട്ട് മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാനാണ് വിളിപ്പിച്ചിരിക്കുന്നത്.
നോക്കുക, ആ ഇന്റിമസി ഒന്ന് ആലോചിച്ച് നോക്കുക. കുറെ മന്ത്രിമാരുടെയും സഹമന്ത്രിമാരുടെയും ലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം കണ്ടുപിടിച്ചെടുത്തു സുരേഷ് ഗോപി എന്തിയെ, സുരേഷ് ഗോപി മിസ്സിംഗ് ആണല്ലോ എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചെടുത്തിരിക്കുന്നു. അപ്പൊ അത്രയേറെ അടുപ്പമാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം. മകളുടെ വിവാഹത്തിന് നമ്മൾ പറഞ്ഞില്ലേ, ഗുരുവായൂർ പോലൊരു സ്ഥലത്ത് മകളുടെ കല്യാണത്തിന് അവിടെ ഗുരുവായൂരിൽ പങ്കെടുക്കുക, പങ്കെടുക്കുക തന്നെയല്ലേ മുഖ്യ കാർമ്മികനാകുക അല്ലെ, മുഖ്യ കാർമ്മികനായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പങ്കെടുത്തു. വളരെയേറെ അടുപ്പം. അത് പറഞ്ഞാൽ നമ്മൾ വിശ്വസ്തരുടെ ഒരു വലിയ പട്ടികയിലേക്ക് സുരേഷ് ഗോപി കയറി പോകുന്നു തന്നെയാണ്. അത് പറഞ്ഞാൽ അജിത് ഡോവല് അങ്ങനെയൊക്കെയുള്ള ആ ഗ്രൂപ്പിലേക്ക് തന്നെയാണ് സുരേഷ് ഗോപിയുടെ എൻട്രി എന്നാണ് തോന്നുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ പോയത്. മണിപ്പൂരിൽ പോയി സന്ദർശനങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു മാസത്തോളം വലിയ ഇതായിരുന്നു. ഒരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല, ഒരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. വളരെ സുരക്ഷിതമായി അദ്ദേഹം അവിടെ സ്ഥലങ്ങളിലെ എല്ലാ ഗ്രാമീണരുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട് അദ്ദേഹം അവിടെ സുരക്ഷിതമായിട്ട് ഡൽഹി തിരിച്ചെത്തുകയും ചെയ്തു. അതിനുശേഷമാണ് പ്രധാനമന്ത്രിയുടെ പോക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നത്. പ്രധാനമന്ത്രി അങ്ങോട്ട് പോകുന്നു. അപ്പോഴത്തേക്ക് തുടങ്ങി പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ചു. കഴിഞ്ഞ അത് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ പ്രധാനമന്ത്രി മണിപ്പൂരിലേക്കെന്നുള്ള വാർത്ത വന്നിട്ട്. അപ്പൊ എന്തിനാണ് ഇനിയിപ്പം അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് തന്നെയാണ് ട്വീറ്റ് ചെയ്തത്, എന്തിനാണ് അവിടെ എല്ലാം തീർന്നു കഴിഞ്ഞു, ഇനിയും പ്രധാനമന്ത്രി പോയിട്ട് കാര്യമില്ല, എന്ത് കാര്യത്തിനാണ് പോകുന്നത്, അവിടുത്തെ പള്ളികളെല്ലാം ഇടിച്ച് നിരത്തി, പിന്നെ മനുഷ്യരെല്ലാം തെരുവിലാണ്, അങ്ങനെ വലിയ പ്രശ്നമാണ്, എല്ലാം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി എന്തിനാണ് അദ്ദേഹം അങ്ങോട്ട് പോകുന്നതെന്നാണ്. അപ്പോഴും വളരെ കൃത്യമായ ഉത്തരം അവർക്കുണ്ടായിരുന്നു. ഈ പറയുന്ന മംഗോളിയൻ മാഫിയ, മയക്കുമരുന്ന്, മദ്യം, പിന്നെ ഇത്തരത്തിലുള്ള കഞ്ചാവ്, ഇതൊക്കെ ഉപയോഗ പിന്നെ ഉപയോഗപ്പെടുത്തുന്ന അവിടുത്തെ മയക്കുമരുന്ന് മാഫിയയും ഈ പറഞ്ഞ പോലെ കുരിശ് കുരിശ് വിശുദ്ധമായ കുരി കുരിശിനെ ഉപയോഗിച്ച് കൃഷി നടത്തുന്ന, മലമുകളിൽ കൃഷി നടത്തുന്ന കുറെ തട്ടിപ്പുകാരും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇവരെല്ലാം ഒന്ന് ഒതുക്കണമായിരുന്നു. അതിന് പട്ടാളത്തിന്റെ സഹായം വേണ്ടി വന്നു. അതിനെന്താ ബി ജെ പിക്ക് സർക്കാരിനെ തന്നെ പിരിച്ചുവിടേണ്ടി വന്നു. അവരുടെ സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം തന്നെ ഏർപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെയാണ് അതിനെ ശാന്തമാക്കിയെടുത്തത്. അതോടൊപ്പം തന്നെ ചൈനീസ് നിർമ്മിത ആയുധങ്ങളും കിട്ടാതെയായി. അത്യാധുനിക ചൈനീസ് നിർമ്മിത ആയുധങ്ങളും കിട്ടാതെ ആയതോടുകൂടി മണിപ്പൂർ ശാന്തതയിലേക്ക്, സമാധാനത്തിലേക്ക് വന്നു. ഇനി അവർക്ക് വേണ്ടത് വികസനമാണ്. കാശ്മീരിന്റെ കാര്യത്തിൽ എന്നതുപോലെ ഇനിയും വികസന പദ്ധതികളാണ് അവിടെ വേണ്ടത്. അവിടുത്തെ നാട്ടുകാർക്ക് ജോലി വേണം, അവർക്ക് ഒരുപാട് പിന്നെ വ്യവസായങ്ങളും മറ്റു കാര്യങ്ങളും തുടങ്ങുന്നതിനും ഒക്കെയുള്ള സഹായങ്ങൾ വേണം. അതിന്റെ ഒരു വലിയ പാക്കേജുമായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് എത്തുന്നത്. അദ്ദേഹം മിസോറാം വഴിയാണ് വരുന്നത്. മിസോറാം വഴിയാണ് നേരെ പിന്നെ മണിപ്പൂരിലേക്ക് വരുന്നത്. മണിപ്പൂരിന് ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പാക്കേജാണ് ഇന്ന് അവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. വലിയ ചരിത്ര സംഭവമാകാൻ പോവുകയാണ്. ചരിത്ര സംഭവമാകുന്ന പ്രഖ്യാപനങ്ങളും മറ്റും കാര്യങ്ങളായിരിക്കും. നമ്മൾ രാവിലെ തൊട്ട് അതിന്റെ വാർത്തകളും മറ്റും കാണുന്നുമുണ്ട്. അതിനു മുമ്പ് തന്നെ മിസോറാം മിസോ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളോട് പ്രധാനമന്ത്രി കാണിക്കുന്ന, പ്രത്യേകിച്ച് ബി ജെ പി സർക്കാർ കാണിക്കുന്ന ഒരു താല്പര്യം, അതാണ് ഇവിടെ മറ്റൊരു തെളിവായിട്ട് ഇവിടെ വരുന്നത്. മിസോറാമിലേക്ക് മിസോറാമിലേക്ക് ഇന്ന് തീവണ്ടി ഓടുകയാണ്.
പറഞ്ഞില്ലേ, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷങ്ങളായി? ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനത്തിലേക്ക് ആദ്യമായിട്ട് തീവണ്ടി ഓടിക്കാൻ പോവുകയാണ്. അവിടുത്തെ പാതകളെ കുറിച്ചൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ ദുർഘടമായ പാതയാണ്. അവിടുത്തെ ആ പാത പണിഞ്ഞെടുക്കുന്നതിനായിട്ട് നമ്മളെ കൊങ്കൺ റെയിൽവേയുടെ ഏതാണ്ട് ഒരു പത്തിരട്ടി ബുദ്ധിമുട്ടാണ്. കൊങ്കൺ റെയിൽവേയുടെ ചെയ്ത ബുദ്ധിമുട്ടുകളൊക്കെ ടണലും തുരങ്കങ്ങളും അങ്ങനെ ദുർഘടമായ പാതകളെ കുറിച്ചൊക്കെ ഈ ശ്രീധരൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പത്തിരട്ടി ബുദ്ധിമുട്ടുള്ള സ്ഥലത്തൂടാണ് ഈ പാതയൊരുക്കുന്നത്. ഇന്നവിടെ വണ്ടി വരികയാണ്. നമ്മുടെ മണിപ്പൂരിലേക്ക് ഇന്ന് വണ്ടി വരിക, മിസോറാമിലേക്ക് ട്രെയിൻ ഓടിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഹെലികോപ്റ്ററിൽ മണിപ്പൂരിലേക്ക് ഇറങ്ങുന്നെന്ന് പറഞ്ഞത്. അപ്പോൾ മണിപ്പൂർ ശാന്തമായി. പക്ഷേ പിന്നെ രാഷ്ട്രീയക്കാരവരുടെ പ്രശ്നങ്ങളൊന്നും അവസാനിപ്പിച്ചിട്ടില്ല കേട്ടോ. രാഷ്ട്രീയക്കാരെ പ്രശ്നങ്ങളൊക്കെ തുടരുകയാണ്. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ഇപ്പൊ മണിപ്പൂർ അദ്ദേഹം ഇന്ന് രാവിലെ അദ്ദേഹം ഇന്നലെ പ്രസ്താവിച്ചത് മണിപ്പൂരൊന്നും വലിയ കാര്യമൊന്നുമല്ല, മണിപ്പൂരിലേക്കൊന്നും ഇപ്പൊ പോയിട്ടൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല, അതെല്ലാം കഴിഞ്ഞു പോയി, അത് ക്ലോസ്ഡ് ചാപ്റ്റർ എന്നാണ് പറയുന്നത്. ഇപ്പൊ വോട്ട് ചോരിയാണ് നമ്മുടെ പ്രശ്നം എന്നാണ് പറയുന്നത്. ഇനി മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കണ്ട, നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞ പോളണ്ടിനെ കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ അവരുടെ പറച്ചിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ വോട്ട് ചോരിയെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. പിന്നെ എ ഐ ഉപയോഗിച്ച് ആദ്യം പ്രധാനമന്ത്രിയുടെ അമ്മയെ അപമാനിച്ചു, വാക്കുകൊണ്ട് അപമാനിച്ചു, ഇപ്പൊ എ ഐ ഉപയോഗിച്ചുള്ള അപമാനമാണ്. അപ്പൊ നമുക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാമെന്നുള്ള നിലപാടിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ ദീർഘവീക്ഷണമുള്ള നമ്മുടെ രാജ്യത്ത് സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുകയാണ്. പിന്നെ ഇതിന്റെ എല്ലാം പുറകിൽ അമിത്ഷാ ഉണ്ട് കേട്ടോ. നമ്മള് ഈ മുമ്പേ പറഞ്ഞതുപോലെ ഇതിനെല്ലാം കളമൊരുക്കിയത് അദ്ദേഹം തന്നെയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ് കളമൊരുക്കിയത്. ഏറ്റവും അദ്ദേഹത്തിന്റെ വലങ്കൈ രാമലക്ഷ്മണന്മാരിലെ ലക്ഷ്മണനായിട്ട് തന്നെ അമിത്ഷാ ഇരിപ്പുണ്ട്. അമിത്ഷായാണ് ഈ മണിപ്പൂരിന് വേണ്ട കളങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത്. ഇനി അവിടുത്തെ മെയ്ത്തീസും കുക്കീസും അവർ തമ്മിലായിരുന്നല്ലോ ഉണ്ടായിരുന്ന ഗോത്രവർഗ പോരാട്ടം. അവരെല്ലാം ഇന്ന് ആയുധം താഴെ വെക്കുകയാണ്. പ്രത്യേകിച്ച് കുക്കീസ് കുക്കീസ് എന്ന് പ്രധാനമന്ത്രിയുടെ മുമ്പാകെ ആയുധം സമർപ്പിച്ച് കീഴടങ്ങുമെന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അവരെല്ലാവരും ഇന്ന് തയ്യാറാകുകയാണ്. ഒരു നല്ല നിമിഷമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, വലിയ ഇത് നിമിഷമാണ്, ഒരു വലിയ ചരിത്ര നിമിഷമാണ്. അതുപോലെ നമുക്ക് മലയാളികൾക്കും അഭിമാനിക്കാം. നമ്മുടെ ഒരാളിനും അതിനകത്തൊരു പ്രധാന റോള് വഹിക്കാൻ, സുരേഷ് ഗോപിക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ നമുക്കും അഭിമാനിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.